ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി വായന തുടരുന്നു. അധ്യായം മൂന്ന്, മാറ്റങ്ങൾ. ചോദ്യം: ആത്മീയതയ്ക്ക് എങ്ങനെയാണ് ശാരീരികമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക? ഉത്തരം: നിങ്ങളുടെ മനസ്സ് ഒരു പ്രത്യേക വസ്തുവിനെ ശക്തിയായി ആഗിരണം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരവും ആ വസ്തുവുമായി പൊരുത്തപ്പെടുവാനുള്ള പ്രവണത കാണിക്കുന്നു. നിക്കോസ് കസൻസാക്കിസ് രാവും പകലും ബുദ്ധന്റെ അനുശാസനങ്ങൾ പഠിക്കുകയും മനഃപൂർവമല്ലാതെ അഹിംസ ശീലിക്കുകയും തന്റെ ഭക്ഷണരീതിയിൽ മാറ്റം വരുത്തുകയും ചെയ്തു. അങ്ങനെ മിക്കവാറും ബുദ്ധനായിത്തീർന്നു. യേശുവിന്റെ അനുശാസനങ്ങൾ ആഗിരണം ചെയ്യുന്ന ഒരാൾ ഒടുവിൽ യേശുവിന്റെ ബോധവുമായി ഏകീഭവിക്കുന്നു. ഉന്നതങ്ങളായ അസ്തിത്വങ്ങളുമായി ശക്തമായ ബന്ധം ഉണ്ടാകുമ്പോൾ സൂക്ഷ്മമായ രീതിയിലെങ്കിലും ശാരീരികമായ മാറ്റങ്ങളും ഉണ്ടാകാം. അങ്ങനെ സംഭവിക്കുന്നതിനെ തടയുന്നത് നിങ്ങളുടെ അഹംബോധവും പേരിനോടും പ്രശസ്തിയോടും ഉള്ള ബന്ധനവുമാണ്. നിങ്ങൾ ആരാധിക്കുന്ന സത്തയുമായുള്ള മനസ്സിന്റെ അകൽച്ച വേർപാടിനോ ലയനം സംഭവിക്കാതിരിക്കാനോ കാരണമാകുന്നു. പൂർണ്ണമായ സമർപ്പണവും ഐക്യവും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങൾ കൂട്ടുചേരുന്ന അസ്തിത്വമാക്കി തീർക്കുന്നു. ഒരു വ്യത്യാസവും ഉണ്ടാക്കുകയില്ല. നിങ്ങൾ പൂർണ്ണമായി വഴങ്ങുകയും പരിതസ്ഥിതികളോട് ഇണങ്ങുകയും നിരാകാരമായ സത്തയിൽ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതു സമയത്തും ഏതു രൂപവും ആയിത്തീരുവാൻ കഴിയും. രൂപാന്തരീകരണത്തിന്റെ ശാസ്ത്രം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആന്തരിക അവബോധം ഉണ്ടാക്കൽ. ചോദ്യം: എവിടെയാണ് തുടങ്ങേണ്ടത് എന്ന് ഒറ്റ വാക്കിൽ പറയാമോ? ഉത്തരം: ശ്വാസത്തിൽ. അർഹതയുടെ തലങ്ങൾ. എല്ലാ തലങ്ങളിലും ഉള്ള അസമത്വങ്ങളെക്കുറിച്ച് ധാരാളം ചോദ്യങ്ങൾ ഉണ്ട്. അതുകൊണ്ട് ഞാൻ സാമാന്യവൽക്കരിക്കുകയാണ്. സാമാന്യവൽക്കരണം വേണ്ടത്ര വ്യക്തത വരുത്താതിരിക്കും എന്ന് എനിക്കറിയാം. എങ്കിലും അത് പൊതുവായൊരു ധാരണ തരുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഗുരുക്കന്മാർ തലമുറകളിലൂടെ നമ്മെ ഇപ്രകാരം പഠിപ്പിച്ചിട്ടുണ്ട്: നിങ്ങൾ എന്താണെന്ന് കരുതുന്നുവോ നിങ്ങൾ അതാണ്. നിങ്ങൾ എന്ത് ഭക്ഷിക്കുന്നുവോ നിങ്ങൾ അതാണ്. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നുവോ നിങ്ങൾ അതാണ് മുതലായവ. പാരമ്പര്യം നമ്മെ വിമോചിപ്പിക്കാനുള്ള പല മാർഗങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. നാം ചിലവ സ്വീകരിച്ചിട്ടുണ്ട്, മറ്റ് ചിലവ അവഗണിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എല്ലായ്പ്പോഴും നാം നമ്മുടെ വ്യക്തിത്വം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നാമെല്ലാം സമാനതകളില്ലാത്ത സങ്കലനങ്ങളാണ്. നമ്മുടെ തിരഞ്ഞെടുപ്പുകളും നമ്മുടെ അസമാനതയെ അസമാനതയെ പ്രതിഫലിപ്പിക്കുന്നു. നാം എങ്ങനെയാണോ അങ്ങനെ ജീവിച്ചു. നമ്മുടേതായ രീതിയിൽ എല്ലാം കണ്ടു. നമ്മുടേതായ രീതിയിൽ എല്ലാം കേട്ടു. യാഥാർത്ഥ്യം എന്താണോ അത് നാം കാണുകയും കേൾക്കുകയും ചെയ്തില്ല. നമ്മുടേതായ രീതിയിൽ മാത്രം കാണുകയും കേൾക്കുകയും ചെയ്തു. ഒരു കാര്യം നാം മനസ്സിലാക്കുന്നത് നമ്മുടെ കഴിവിനനുസരിച്ച് മാത്രമാണ്. അത് വാസ്തവത്തിൽ എങ്ങനെയാണ് എന്നതിനെ അനുസരിച്ചല്ല. ഇത് വ്യക്തമായി എന്ന് കരുതുന്നു. ഇത് നമ്മുടെ ജീവിതത്തിലെ ഇന്ദ്രിയ തലത്തിലെ അടിസ്ഥാനപരമായ പരിമിതികളിൽ ഒന്നാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഡ്രൈവർ മനസ്സായിരുന്നു. പാതയെക്കുറിച്ച് കുറഞ്ഞ അറിവ് മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പ്രാപ്യസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് അവ്യക്തമായ അറിവുണ്ടായിരുന്നു. ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ചുള്ള ഈ ബോധം പോലും പുസ്തകങ്ങളിൽ നിന്നോ മറ്റുള്ളവർ പറഞ്ഞു കേട്ടോ ഉണ്ടായതായിരുന്നു. നമുക്ക് തീർച്ചയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജീവിതത്തെ നേരായ പാതയിലൂടെ കൊണ്ടുപോകുക അസാധ്യമായിരുന്നു. നേരായതെന്ന് ഡ്രൈവർ ചിന്തിച്ച പാതയിലൂടെ അയാൾ നമ്മെ കൊണ്ടുപോയി. ശരിയായ ഭക്ഷണശാലകളിലും യാത്രക്കാർക്കായുള്ള വിശ്രമ സങ്കേതങ്ങളിലും വണ്ടി നിർത്തുവാൻ അയാൾ മറന്നില്ല. പൊതുവെ നാം സംതൃപ്തരായിരുന്നു. പുരോഗതി എന്ന് പറഞ്ഞുകൂടെങ്കിലും നാം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. പൊതുവെ നമുക്ക് സുഖമായിരുന്നു. നാം നമ്മുടെ പുരോഗതിയെ അളക്കുന്നത് എങ്ങനെയാണ്? നാം കടന്നുപോന്ന സ്പഷ്ടമായ ദൂരം കണക്കാക്കിയാണോ? നമ്മുടെ പ്രാപ്യസ്ഥാനത്തോടുള്ള പ്രത്യക്ഷമായ അടുപ്പം നോക്കിയാണോ? മാർഗസൂചനകൾ ശരിയായവയായിരുന്നു. എന്നാൽ തെറ്റായ തിരഞ്ഞെടുപ്പുകളും മാർഗത്തിൽ നിന്നുള്ള വ്യതിചലനങ്ങളും പുരോഗതിക്ക് വിളംബം വരുത്തി. മുമ്പോട്ടുള്ള വഴിയെക്കുറിച്ച് കാൽനടക്കാരോടോ വഴിക്കു കണ്ട വിശ്വസിക്കാമെന്ന് തോന്നിയ ചിലരോടോ ചോദിക്കാമെന്ന് നാം തീർച്ചയാക്കി. അവർ അവരുടെ അഭിപ്രായം പറഞ്ഞു. തൽക്കാലത്തേക്ക് നമുക്ക് സമാധാനമായി. ചില അഭിപ്രായങ്ങൾ സഹായകമായി, ചിലവ തെറ്റും ആയിരുന്നു. അവ നമ്മെ തുടങ്ങിയിടത്തു തന്നെ എത്തിച്ചു. നാം സഞ്ചരിച്ചു കൊണ്ടിരുന്ന നിശ്ചയം വരുത്തുവാൻ സഞ്ചരിച്ചു കൊണ്ടിരുന്ന നിശ്ചയം വരുത്തുവാൻ മാർഗം ഉണ്ടായിരുന്നില്ല. ദൃശ്യങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന വൈവിധ്യം വിരസത ഒഴിവാക്കി എന്നതിൽ നമ്മളിൽ ചിലർ സന്തുഷ്ടരായി. ഒടുവിൽ യാത്ര അവസാനിപ്പിക്കുവാൻ നാം തീരുമാനിച്ചു. ഇതിന് കാരണം ഒന്നുകിൽ ഇന്ധനം തീർന്നുപോയി, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ യാത്ര ചെയ്യാനുള്ള കഴിവ് ഇല്ലാതായി. വീണ്ടും ഇന്ധനം നിറയ്ക്കലും യാത്ര തുടരലും. ഇങ്ങനെ തലമുറകളിലൂടെ മനസ്സിനെ ഡ്രൈവറായി വെച്ചുകൊണ്ട് നാം യാത്ര ചെയ്തുകൊണ്ടിരുന്നു. ഉദ്ദിഷ്ട സ്ഥാനത്തെക്കുറിച്ച് മനസ്സിന് പൂർണ്ണമായ ധാരണ ഉണ്ടാവുകയില്ല. അത് സൂചനകളെയും അനുമാനങ്ങളെയും ആധാരമാക്കുകയാണ്. കൂടുതൽ മെച്ചപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന മനസ്സുകളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. അവയിൽ ചിലവയ്ക്ക് സ്ഥാപിത താൽപ്പര്യങ്ങളും സ്വാർത്ഥ ഉദ്ദേശങ്ങളും ഉണ്ട്. നാം എല്ലായ്പ്പോഴും അത് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്നു. ഇത് കാലതാമസങ്ങൾക്കും വ്യതിചലനങ്ങൾക്കും കാരണമാകുന്നു.
വ്യക്തത ഇല്ലാതാകുമ്പോൾ ഗതി മന്ദീഭവിക്കുന്നു. വ്യക്തത പൂർണ്ണമാകുമ്പോൾ പുരോഗതി മെച്ചപ്പെട്ടതായിരിക്കും. നമുക്ക് അത് അറിയാം. യാത്രാഭാണ്ഡത്തിന് ഭാരം കുറവായിരിക്കുമ്പോൾ യാത്ര അനായാസമായിരിക്കും. കുറഞ്ഞ ഭാരം കൂടുതൽ സുഖം. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിശ്ചിത കാലങ്ങളിൽ കൊഴിച്ചിൽ സംഭവിക്കുന്നു. ഉദാരമനസ്കതയും സ്പഷ്ടമായ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും പ്രകാശനവും സംക്രമണം അനായാസമാക്കുന്നു. കൂടുതൽ ആളുകൾ യാത്രയെ സഹായിക്കുന്നു. തൻകാര്യമാത്രപ്രസക്തിയും സ്വാർത്ഥബുദ്ധിയും നമ്മെ പതുക്കെയാക്കുന്നു. ജീവിതം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപര്യാപ്തതകൾ ആദ്യമായി നമ്മുടെ മനസ്സിൽ ജനിക്കുന്നു. പിന്നീട് ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ പ്രതിഫലനം മാത്രമാണ് ജീവിതം. വികാരവും പ്രവൃത്തിയും കൂടി കർമ്മമായി തീരുന്നു. വികാരം എത്ര ശക്തമാണോ അത്ര കൂടുതൽ ആഴത്തിൽ ഉള്ളതായിരിക്കും മനസ്സിലെ മുദ്രണം. ആവർത്തിച്ചുള്ള വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും സ്പഷ്ടമായ ഒരു ഫല ഫലത്തിനുള്ള സാധ്യതയെ ബലപ്പെടുത്തും. തുടർച്ചയായുള്ള നിരാകരണം സങ്കീർണമായ ഫലങ്ങൾ ഉളവാക്കും. നാം നിശ്ചിതങ്ങളായ ചിന്തകളിൽ നിന്ന് നിഷേധാത്മകങ്ങളായ ചിന്തകളിലേക്കും വാക്കുകളിലേക്കും പ്രവൃത്തികളിലേക്കും മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഫലങ്ങൾ സങ്കീർണമായിരിക്കും. അങ്ങനെ നാം തന്നെ നമ്മുടെ വിധി നിർണയിക്കുന്നു. ആത്മാവ് ഒരിക്കലും ഇടപെടുന്നില്ല. വളരെ ചിന്തകൾ കൂടാതെയുള്ള ശുഭദവും പരോപകാരപ്രദവുമായ പ്രവൃത്തി നമ്മുടെ മാനസിക അവസ്ഥയെ നേരെ തിരിച്ചാക്കും. പ്രവർത്തിക്കുക മാത്രം ചെയ്യൂ. വളരെയധികം ബുദ്ധിപരമാക്കുന്നതും പ്രവൃത്തി നീട്ടിവെക്കുന്നതും ഒരുവൻ്റെ ആത്മാഭിമാനത്തെ നശിപ്പിക്കും. തീരുമാനം എടുക്കാനുള്ള കഴിവില്ലായ്മ കൊണ്ടുള്ള മൗനവും നിഷ്ക്രിയത്വവും ആത്മാഭിമാനത്തിൻ്റെ ജീർണതയിലേക്കും വിഷാദത്തിലേക്കും നയിക്കും. ആന്തരിക സമൃദ്ധി കൊണ്ടുണ്ടാകുന്ന മൗനം പൂർണ്ണമായ ആത്മജ്ഞാനത്തിലേക്ക് നയിക്കും. അത് അത്ര സരളമാണ്. പ്രവൃത്തി കൊണ്ടല്ല ആത്മജ്ഞാനം നേടാൻ കഴിയുന്നത്, അസ്തിത്വം കൊണ്ടാണ്. ജീവിതം സങ്കീർണമാവില്ല. വിശുദ്ധമായ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ഒരിക്കലും വിഷാദത്തിലേക്ക് നയിക്കുകയില്ല. ലൗകിക മാനദണ്ഡം വെച്ച് അവ കൊണ്ട് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും പിന്നെയും അതിനെ അതിജീവിക്കുവാനുള്ള ആന്തരിക ശക്തി നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, സംശയമില്ല. അസന്ദിഗ്ധമായ എല്ലാ വിധത്തിലുള്ള വികാരങ്ങളും ഭാവിയിൽ സുനിശ്ചിതമായ ഫലങ്ങൾ ഉണ്ടാകാൻ സഹായിക്കുന്നു. പ്രവൃത്തി ഇപ്പോൾ ഉണ്ടാകുന്നു, ഫലത്തിന് കാലതാമസം വന്നേക്കാം. ഓരോ പ്രവൃത്തിക്കും സമുചിതമായ ഒരു ഫലമുണ്ട്. എല്ലാ പ്രവൃത്തികളുടെയും അവശിഷ്ടങ്ങൾ ഉപബോധത്തിൽ സംഭരിക്കപ്പെടുന്നു. അവയിൽ ഈ ജന്മത്തിൽ നിറവേറ നിറവേറ്റപ്പെടാത്തവ അടുത്ത ജന്മത്തിലേക്ക് മാറ്റപ്പെടുന്നു. സംഭരിച്ച വസ്തുതകളിൽ ഒരു മഹത്തായ നാടകത്തിന് വേണ്ട എല്ലാ ഘടകങ്ങളും ഉള്ളതുകൊണ്ട് അത് അടുത്ത ജന്മത്തിൽ അഭിനയിക്കപ്പെടുന്നു. തിരക്കഥയ്ക്കുള്ള കാരണം എന്താണെന്ന് നിശ്ചയമില്ല. നിങ്ങളുടെ കഥാപാത്രം എന്താണെന്നും കൃത്യമായി അറിയില്ല. തിരക്കഥാകൃത്ത് ആരെന്നും തീർച്ചയില്ല. അനുവദിക്കപ്പെട്ട പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നടൻ തന്റെ ഭാഗം അഭിനയിക്കുന്നു. അസമത്വങ്ങൾ മനസ്സിന്റെ വിഷയമാണ്. ആത്മാവിന് അതിൽ ഒരു കാര്യവുമില്ല. മനസ്സ് ഭൂതത്തെയും വർത്തമാനത്തെയും ഒരാളെയും മറ്റൊരാളെയും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നു. അത് അസമത്വങ്ങളെ അടിസ്ഥാനമാക്കി അസംതൃപ്തി വളർത്തുന്നു. ഇത് ഭയവും ആകാംക്ഷയും അസൂയയും അങ്ങനെ മറ്റു പലതും ഉണ്ടാക്കുന്നു. അതിന് തന്നെയും മറ്റെല്ലാവരെയും നശിപ്പിക്കുവാനുള്ള ലീനമായ ശക്തിയുണ്ട്. യുദ്ധങ്ങൾ ആദ്യം മനസ്സിൽ സംഭവിക്കുന്നു, പിന്നീട് പുറത്ത് രാഷ്ട്രത്തിലേക്ക് ഒഴുകുന്നു. സമാധാനത്തിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ അംഗീകരിക്കുകയാണ് ആവശ്യം. അത് മനസമാധാനം തരുന്നു, ശാന്തി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. അത് പൂർണ്ണമാണ്, ഇത് പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം ഉണ്ടാകുന്നു. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം നീക്കിയാൽ അവശേഷിക്കുന്നത് പൂർണ്ണം തന്നെയാണ്. പൂർണ്ണരായിരിക്കൂ, അനുഗ്രഹീതരായിരിക്കൂ, എല്ലാവരെയും സ്നേഹിക്കൂ, എല്ലാവരെയും സേവിക്കൂ. ജയ് മോഹൻജി. Thank you.